അബുദാബിയിലെ ആദ്യ സി എസ് ഐ ദേവാലയം നാടിന് സമർപ്പിച്ചു. മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
അബുദാബി കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലെ ഈ നാലര ഏക്കറിൽ പുതിയ സി എസ് ഐ ദേവാലയം ഉയരുമ്പോൾ സഹിഷ്ണുതയുടെ പുതിയ സന്ദേശം ഉറക്കെ പറയുകയാണ് ഈ രാജ്യം. സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും യു എ ഇ മാതൃക തുടരുകയാണ്. അബുദാബി ദുബൈ പ്രധാന പാതയിലെ അബു മുറൈഖയിൽ ബാബ്സ് ഹിന്ദു മന്ദിറിന് നേരെ അഭിമുഖമായാണ് അബുദാബിയിലെ ആദ്യത്തെ സി എസ് ഐ ദേവാലയം ഭക്തർക്കായി തുറന്നു നൽകിയത്. സി എസ് ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷ്ഠാ ശുശ്രൂഷയോടെയാണ് ദേവാലയം നാടിന് സമർപ്പിച്ചത്. ഇടവക വികാരി റവറന്റ് ലാൽജി എം ഫിലിപ്പ് സഹകാർമ്മികനായി. ഇടവക മുൻ വികാരിമാരുൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഏഴിനായിരുന്നു ദേവാലയത്തിന്റെ ശിലാസ്ഥാപനം നടന്നത്.
ആദ്യം പറയാനുള്ളത് ഞങ്ങൾക്ക് ഈ നാട്ടിലെ റൂളേഴ്സിനോട് നന്ദി പറയാനാണ്. കാരണം ഇതൊരു മുസ്ലിം രാജ്യമാണെങ്കിലും അങ്ങോട്ട് നോക്കിയാൽ ഹിന്ദു ടെമ്പിൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ക്രിസ്ത്യൻ ദേവാലയം. ഒരു മതസൗഹാർദ്ദത്തിന് ഈ നാടൊന്നു നേതൃത്വം നൽകുന്നു. ഇവിടുത്തെ റൂളേഴ്സ് അതിന് ഏറെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം. ഇത് ഈ നാടിന് മാത്രമല്ല, നമ്മുടെ ദാ- രാജ്യങ്ങൾക്കെല്ലാം നൽകുന്നൊരു വലിയ മെസ്സേജാണ്. ആ, എല്ലാവരെയും ഉൾക്കൊള്ളണമെന്നും എല്ലാ മതവിശ്വാസങ്ങളെയും ആ, ആ, വളരുവാൻ അനുവദിക്കണമെന്നുള്ളൊരു വലിയ സന്ദേശം ലോകത്തിന് നൽകുന്നതാണ് ഈ രാജ്യം.
പന്ത്രണ്ടായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ അഷ്ടഭുജ മാതൃകയിലാണ് ഏകദേശം തൊള്ളായിരം പേർക്ക് ഒരേ സമയം ആരാധന നടത്താവുന്ന വിധം ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിലടക്കം ഏറെ പുതുമകളാണ് ആരാധനാലയത്തിലുള്ളത്.
നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈൻ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഗാർഡിയൻ ഏഞ്ചൽ തീം, ആ കൺസെപ്റ്റിലാണ് ഈ ദേവാലയം അതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ, ലോകത്തിനുള്ള ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ കരുതൽ, അതൊക്കെ ഈ ഗാർഡിയൻ ഏഞ്ചൽ എന്നുള്ള തീം നമ്മളോട് പറയുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് വിങ്സ് ഇങ്ങനെ ഉയർത്തി വെച്ച് സംരക്ഷിക്കുന്ന, സൂക്ഷിക്കുന്ന, കരുതൽ ആ, ഉറപ്പ് നൽകുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ പ്രതീകമായിട്ട് ഈ ദേവാലയം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അകത്ത് ഒരു റൗണ്ട് ഷേപ്പിലാണ് ദേവാലയം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ, ദൈവ എൻഡ്ലെസ് അല്ലെങ്കിൽ ആ, അവസാനമില്ലാത്ത ദൈവത്തിന്റെ സാന്നിധ്യം, കരുതലിനെ സൂചിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ദേവാലയത്തിലേക്ക് കയറുമ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ബൈബിളിലെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും, അതായത് Old Testament and New Testament, അതിലെ പ്രധാന സംഭവങ്ങളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതും ആ, സന്ദർശിക്കുന്നവർക്ക് ഒരു ആ, പ്രധാന ദൃശ്യവിരുന്നായിരുന്നു ആയിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നു.
ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ലോകസമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ പ്രതീകമായി ബിഷപ്പും സ്വാമി ബ്രഹ്മവിഹാരിദാസും അബ്ദുള്ള അൽ തുനൈജി, അഹമ്മദ് അൽ മൻസൂരി എന്നിവരും ചേർന്ന് ദേവാലയ അങ്കണത്തിൽ ഒലീവ് തൈ നട്ടു. എല്ലാ മതങ്ങളെയും ആദരവോടെ സമീപിക്കുന്ന യു എ ഇ ഭരണാധികാരികളുടെ വിശാല കാഴ്ചപ്പാടിന്റെ നിത്യസ്മാരകം കൂടിയാകും സി എസ് ഐ ദേവാലയമെന്ന് നിസ്സംശയം പറയാം.
അബുദാബിയിൽ നിന്നും അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.